ഇടുക്കി ആനച്ചാലിൽ ഓൺലൈൻ ടാക്സി ഡ്രൈവറെ പ്രാദേശിക ഡ്രൈവർമാർ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. ട്രിപ്പ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഓൺലൈൻ ടാക്സി കാറും തല്ലിത്തകർത്തു. സംഭവത്തിൽ വെള്ളത്തൂവൽ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ഓൺലൈൻ ടാക്സി ഡ്രൈവറായ മൂവാറ്റുപുഴ സ്വദേശി സ്വപ്നേഷിനെയാണ് 4 പ്രാദേശിക ടാക്സി ഡ്രൈവർമാർ മർദ്ദിച്ചു എന്നുള്ള പരാതി. എറണാകുളത്ത് നിന്നും ഇരവികുളത്തേക്ക് യാത്രക്കാരെ എത്തിച്ച ശേഷം ആനച്ചാലിലെ സ്വകാര്യ റിസോർട്ടിൽ നിന്ന് മറ്റൊരു ട്രിപ്പ് എടുക്കുന്നതിനായി വിശ്രമിക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഓൺലൈൻ ട്രിപ്പ് എടുക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് 4 പേർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു എന്ന് സ്വപ്നേഷ്.
ഇന്നലെ എന്റെ രാത്രിയിലെ വൈകുന്നേരത്തെ ഓട്ടം എല്ലാം കഴിഞ്ഞ് ഞാൻ സമ്മർക്കാശ ആനച്ചാലിലെ സമ്മർക്കാശയിലെ പാർക്കിങ്ങിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ കുറച്ച് ഡ്രൈവർമാരെന്ന് തോന്നിക്കുന്ന കുറച്ച് ആൾക്കാർ വന്ന് എന്നെ മർദ്ദിക്കുകയും എന്റെ കാറ് തല്ലി പൊളിക്കുകയും എന്റെ കർണക്കുറ്റി അടിച്ച് പൊളിക്കുകയും. ഞാൻ കേസെല്ലാം ഫയൽ ചെയ്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ എന്റെ FIR ഇട്ടിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന മൂന്നാല് പ്രതികളുടെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അകാരണമായി സ്വപ്നേഷിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷിയും പറയുന്നു.
പോകാറായില്ലടാന്ന് ചോദിച്ച് താടിക്കൂടെ തേപ്പ് കൊടുത്തിട്ട് പിന്നെ ഒരു 2-3 സെക്കൻഡിനുള്ളിൽ ഒരു ബൈക്ക് വരുന്നുണ്ട്, കുറച്ച് ഓട്ടോക്കാർ വരുന്നുണ്ട്, കുറച്ച് ടാക്സി വരുന്നുണ്ട്. ഒരു ജസ്റ്റ് 2-3 മിനിറ്റിനുള്ളിൽ 10-40 വണ്ടിക്കാരുണ്ട്. അവിടെ പാവപ്പെട്ടവർക്ക് ചുമ്മാ എടുത്തിട്ടിരിക്കുക. എന്നിട്ട് ആരോട്ടൊക്കെ എടുത്ത് കല്ലെടുത്തെറിയുന്നു. ഗ്ലാസ് പൊട്ടിപ്പോയി. അതിന്റെ അകത്തിട്ട് പിന്നെ ഒരു കല്ലെടുത്തിട്ട് ഇവർ ആ വണ്ടിക്ക് ചുറ്റും മൊത്തം വരയ്ക്കുക.
ആക്രമണത്തിൽ സ്വപ്നേഷിന്റെ തലയ്ക്ക് പരുക്കേറ്റു, പല്ലുകൾ ഒടിഞ്ഞു. കൂടാതെ സ്വപ്നേഷ് ഓടിക്കുന്ന കാറിന്റെ വിൻഡ് ഗ്ലാസും അടിച്ചു തകർത്തു. സമാനമായ രീതിയിൽ ആക്രമണം മുൻപും നേരിട്ടതായി സ്വപ്നേഷ് പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത വെള്ളത്തൂവൽ പോലീസ് ആനച്ചാൽ കുഞ്ചിത്തണ്ണി സ്വദേശികളായ 4 പ്രാദേശിക ഡ്രൈവർമാർക്കെതിരെ കേസെടുത്തു. ജനം, ഇടുക്കി.